Hello guys.
Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ ഒരു റിവ്യൂ ആണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും നമ്മുടെ ബിഗ് ബോസ് എന്തായാലും ഒരു എൻഡ് ഓഫ് അല്ലേ എത്താറായിട്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കെന്താണ് പഴയ സീസണൊക്കെ കാണുന്ന അത്ര ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു സീസണിലില്ല. അപ്പോൾ ഈ ഒരു സീസണിൽ ഇത്രയും എപ്പിസോഡ്സ് എടുത്ത് നോക്കുകയാണെങ്കിലും അതിനകത്ത് നമുക്ക് എടുത്ത് പറയത്തക്ക സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഭയങ്കര കുറവാണ്. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു സീസൺ എപ്പിസോഡ് ലൈക്ക് ബി ബിയും എൻഡിലേക്ക് എത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾക്കറിയാം നമ്മുടെ ഹൗസിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പി ആറിനെ കുറിച്ചുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു രീതിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആർ ജെ ബിൻസി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ അനുമോള്, അപ്പോൾ അനുമോള് കഴിഞ്ഞ ദിവസം ബിൻ ബിന്നിയുടെ അടുത്ത് പി ആറിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പതിനാല് ലക്ഷത്തിന് പി ആർ കൊടുത്താൽ നമ്മൾ ഞാനിവിടെ കയറിയെന്നൊക്കെ പറഞ്ഞു പുള്ളിക്കാരി ഇങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ ആ ഒരു സാധനം. അപ്പോൾ അപ്പം ആർ ജെ ബിൻസി വന്നിട്ട് പറയുന്നുണ്ട്, പുള്ളിക്കാരിയുടെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ കുറേ അവിടെ ഓൾറെഡി ഞാനുണ്ടായിരുന്നപ്പോഴും അനുമോൾ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ എന്ത് എന്താണെങ്കിൽ കൂടിയും ബാക്കിയുള്ളവരെക്കാളും ഒക്കെ അനുമോൾ കുറേ കണ്ടന്റുകൾ തരുന്നുണ്ട്, ഈവൻ പി ആർ വർക്ക് ചെയ്തിട്ടാണെങ്കിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അപ്പോൾ അപ്പാനിക്ക് പി ആർ വർക്ക് ചെയ്ത ആൾ തന്നെയാണ് ഈ അനുമോൾക്കും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യമൊന്നും നമ്മുടെ ബിൻസി മോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ബിൻസി ബിൻസിയുടെ ഒരു അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കയറാം. ഒരുപാട് സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു എപ്പിസോഡിൽ നടന്നിട്ടുണ്ട്. ഷാനവാസിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ അനീഷ് ആ ഒരു ഫുൾ ഫുൾ പവറിൽ തിരിച്ചു വന്ന പോലെ ഫീലിങ്സ് ഉണ്ട്. ആൻഡ് നമ്മുടെ ആര്യനാണെങ്കിൽ മായാമോഹിനിയായിട്ട് തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും once again welcome back to my YouTube channel. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. സോ നമ്മൾ രാവിലെ നോർമലി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ആ ഒരു മോർണിംഗ് പാട്ടൊക്കെ ഇട്ട് എണീപ്പിക്കുന്നത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ അവരൊരു ഏഴരയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവരെയും എണീപ്പിച്ചു. ആൻഡ് നമ്മുടെ അനീഷ് ചൊറിയൻ ചൊറിയാൻ വേണ്ടി വന്നിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പോൾ ഒരു കണ്ടന്റ് പുള്ളിക്കാരൻ കണ്ടുപിടിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്, ലൈക്ക് നേരത്തെ പുള്ളിക്കാരൻ ചെയ്യുന്നത് പോലെ തന്നെ. അപ്പം ആദില നൂറ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ എണീറ്റ് വന്നിട്ട് പറയുകയാണ്, ഇപ്പം ക്യാപ്റ്റനൊക്കെ ആയപ്പം നേരത്തെ എണീക്കാനൊക്കെ അറിയാമല്ലേ, പണ്ട് എണീക്കത്തില്ലല്ലോ എന്നൊക്കെ. അപ്പം ആദില നല്ല പോലെ കൊടുക്കുന്നുണ്ട്. അപ്പം അനീഷേട്ടൻ എന്തോ അറുപത് ലക്ഷത്തിനുള്ള പി ആർ ആണല്ലോ വർക്ക് കൊടുത്തിരിക്കുന്നത്, എത്രയും കൃഷിസ്ഥലം വിട്ടിട്ടാണ് വിറ്റിട്ടാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കത് ഭയങ്കര രീതിയിൽ പിടിച്ചില്ല കേട്ടോ. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് തിരിച്ച്, നീയൊക്കെ ഇടുന്ന ഡ്രസ്സസ് എല്ലാം കൊളാബല്ലേ, ഏ എന്നൊക്കെ. പക്ഷേ നമുക്ക് എന്താ പറയുക, അവർ ലൈക്ക് ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും പഴയ സീസൺസ് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും നല്ല അടിപൊളി. ഈ ഒരു സീസണിൽ ആദ്യമൊക്കെ ഡ്രസ്സൊന്നും കൊടുത്തില്ല, പക്ഷേ ഇപ്പോഴും അവർ സ്വന്തം ഡ്രസ്സ് ഇടാൻ തുടങ്ങിയപ്പോലും പഴയ സീസണിലുള്ള ആൾക്കാരിടുന്ന അത്രയും അത്രയും എന്താണ് അത്രയ്ക്കുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും ഒന്നും ആരും ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. അവിടെ മറ്റേ ശരണ്യ എങ്ങാണ്ടാണ് ഒരു സീസണിൽ ഭയങ്കര കൊളാബൊക്കെ ആയിട്ട് വന്നത്. പക്ഷെ ബാക്കിയുള്ളവരുടെ ഡ്രസ്സൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഈ ഒരു സീസണിലാണെങ്കിൽ ആരുടെയും ഡ്രസ്സൻസ് ആണെങ്കിൽ പോലും എനിക്ക് വലിയ താല്പര്യം തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാനിവിടെ പറയുന്നത്. സോ അങ്ങനെ ആ സാധനമൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ ഷാനവാസ് കയറി വന്നു ഇടയ്ക്ക്. ഏഹ് അപ്പോൾ കൊളാബാണെങ്കിലും അല്ലെങ്കിൽ നിനക്കെന്താ? അപ്പം പുള്ളി പുള്ളിയുടെ സ്ഥിരം കൊളാബാണ് കൊളാബാണ് ആ ഒരു സാധനം പുള്ളി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിയോട് ഈ അറുപത് ലക്ഷത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പുള്ളിക്ക് അങ്ങ് പിടിച്ചില്ല, പി ആർ വർക്ക് കൊടുത്ത കാര്യം. സോ പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം ആണ് കൊളാബാണ് കൊളാബാണ്. അപ്പം ആദില ചോദിക്കുന്നുണ്ട് കൊളാബാണെങ്കിൽ എന്താ ഞാനിപ്പോൾ ഊരി തരണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് സോറി കേട്ടോ, എനിക്ക് കുറച്ച് ചുമേൻ്റെ അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് ആണെങ്കിൽ പോലും ലാഗ് ആയത്. സോ ബാക്ക് ടു ട്രാക്ക് ആണ് ഗൈസ്. സോ അതുകൊണ്ട് ഇടയ്ക്ക് ചുമ വന്നാൽ നിങ്ങളൊന്ന് സഹിച്ചേക്കണം കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതിലേക്ക്, അതായത് അവർ ഹൗസിനകത്തേക്ക് വരുമ്പം ഈ ഒരു സാധനം നമ്മുടെ അനീഷേട്ടൻ്റെ മനസ്സിലുണ്ടല്ലോ. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, നമ്മുടെ വൈൽഡ് കാർഡ് വന്നപ്പോഴൊക്കെ എല്ലാവരുടെയും സ്വഭാവമൊക്കെ അങ്ങ് മാറി, എല്ലാവരും ഇപ്പോൾ പഴയ പോലെ അല്ല. അക്ബറിനെയും അതായത് പുള്ളി ഷാനവാസിനെയൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ അനു അനുമോളിൻ്റെ പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ ഉണ്ടല്ലോ, അത് ആ ഒരു പോയിന്റ് ഓഫ്, അതായത് പി ആർ വർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എനിക്ക് തോന്നുന്നു ഒരു പണിയാണ് ഇപ്പം ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ഒരു ടാസ്ക്. അതായത് വെള്ളം വേണമെങ്കിലും അതുപോലെ തന്നെ ഗ്യാസ് വേണമെങ്കിലും ബാത്റൂം വേണമെങ്കിലും ആ അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരാൾ ഇപ്പം അനുമോള് ബാത്റൂം യൂസ് ചെയ്യുകയാണെങ്കിൽ വെളിയിലിരുന്നിപ്പോൾ എക്സാമ്പിൾ പറയാണ് കേട്ടോ, ഷാനവാസ് സൈക്കിള് ചവിട്ടണം. ഓക്കെ, അപ്പം ആരെങ്കിലും കുക്ക് ചെയ്യുവാണെങ്കിൽ വേറൊരാൾ സൈക്കിള് ചവിട്ടണം. ആരെങ്കിലും ബാത്റൂമിൽ പോ ബാത്റൂം പിന്നെ ഗ്യാസ് പിന്നെ വാട്ടർ, ആരെങ്കിലും പാത്രം കഴുകുവാണെങ്കിലും ഇതാവണം, ഒരാൾ സൈക്കിൾ ചവിട്ടണം. സോ ആര്യൻ്റെ സൈക്കിൾ ചവിട്ടായിരുന്നു ഫസ്റ്റ്. അത് എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. ഭയങ്കര ആ ഒരു മായാമോഹിനി ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ആര്യൻ ഇട്ടേക്കുന്നത്. സോ അപ്പം ആ ഒരു പോയിന്റ് മുതൽ, ആ ഒരു ഡ്രസ്സ് ഇട്ട ഒരു പോയിന്റ് മുതൽ പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ട് അഭിനയിക്കുകയാണ്. അത് ത്രൂ ഔട്ട് അടിപൊളിയാണ്, കാണാനും നല്ല സുന്ദരിയാണ്. ആൻഡ് ത്രൂ ഔട്ട് പുള്ളിക്കാരി അഭിനയിക്കുന്നതും ഇങ്ങനെ പുള്ളിക്കാരി സോ ആൾ അഭിനയിക്കുന്നതും ആ ഒരു രീതിയിലാണ് കേട്ടോ. അടിപൊളിയാണ്, അത് നമുക്ക് ഒരിക്കലും പറയാതിരിക്കാൻ പറ്റത്തില്ല. സോ നൂറ വാഷ്റൂം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് വെളിയിലിരുന്ന് ആര്യനാണ് ഫസ്റ്റ് സൈക്കിൾ ചവിട്ടുന്നത്. ആ ഒരു കൊഞ്ചലോടുകൂടിയൊക്കെയാണ് ചവിട്ടുന്നത്. സോ അത് നമുക്ക് എടുത്തു പറയാം. പിന്നെ അനുമോളും രേവതിയുടെ ക്യാരക്ടറാണ് കിട്ടിയിരിക്കുന്നത് കിലുക്കത്തിലെ. സോ ആ ഒരു ക്യാരക്ടർ ഇട്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ആ ഒരു ക്യാരക്ടർ ഇടണ്ട. സോ പുള്ളിക്കാരിയുടെ നടപ്പാണെങ്കിലും സംസാരമാണെങ്കിലും ഒക്കെ ആ ഒരു ഇതിലാണ്. അപ്പം പുള്ളിക്കാരിക്ക് ഒരു കുറച്ചുകൂടെ ഒരു ഇത് ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ ആര്യൻ എന്ന് പറയുന്ന എക്സ്ട്രീംലി വേറൊരാളായിട്ടാണ് അഭിനയിക്കുന്നത്. സോ അത് നമുക്ക് എന്തായാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നെവിനാണെങ്കിൽ പാത്രം കഴുകുകയാണ്. അപ്പം അനുമോള് ആണ് സൈക്കിൾ ചവിട്ടുന്നത്. അപ്പോൾ അവിടെ ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിനില്ലേ കഴുകി വെച്ച പാത്രങ്ങൾ വരെ വീണ്ടും എടുത്ത് കഴുകുകയാണ്. അപ്പം അക്ബറും ഷാനവാസും പിന്നെ ഇങ്ങനെ സൈക്കിൾ അവരും സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നൂറ വന്ന് ചോദിക്കുന്നുണ്ട് നെവിൻ്റെ അടുത്ത്, നീ പണി കൊടുക്കുവാണല്ലേ മോനെ? അപ്പം അവൻ പറയുന്നുണ്ട് ആ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ പിന്നെ ആണെങ്കിൽ നമ്മുടെ ആര്യൻ ആര്യൻ ചപ്പാത്തി കുഴക്കാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി പറയണേ, എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് ലക്ഷ്മിയാണ് കേട്ടോ. ഭയങ്കര ഓർഡറിങ്, എന്തോ എനിക്ക് പുള്ളിക്കാരി ഒട്ടും താല്പര്യമില്ല. അപ്പോൾ പിന്നെ ചപ്പാത്തി കുഴയ്ക്കാൻ വേണ്ടി പോയപ്പോഴത്തേന് കൈ കഴുകിയിട്ട് കുഴയ്ക്കണം, എന്താ അവനറിയാൻ മേലെ, ആ ഒരു രീതിയിൽ കൈ കഴുകിയിട്ട് കുഴയ്ക്കണം എന്നൊക്കെ ഉള്ള രീതിയിൽ ഭയങ്കര ഓർഡറിങ് ആണ്. അങ്ങനെ ഗൈസ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പന്ത്രണ്ട് മണിക്കാണ്. സോ അതാണ് ഭയങ്കരമായിട്ട് എനിക്ക് ഉറക്കം വരികയാണ്. അപ്പം അങ്ങനെ ചപ്പാത്തി കുഴയ്ക്കുന്ന കാര്യം ഇങ്ങനെ പറയാണ്, കൈ കഴുകിയിട്ടേ ചപ്പാത്തി കുഴയ്ക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പുള്ളിക്കാരി ഇങ്ങനെ ഓർഡർ ഇടുകയാണ്. അപ്പം പുള്ളി അവൻ പോയിട്ട് കൈയൊക്കെ കഴുകിയിട്ട് ചപ്പാത്തി കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ഇപ്പം എല്ലാവരും കോസ്റ്റ്യൂംസ് ഇട്ടല്ലോ, ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആയി. അപ്പം ഇനി എല്ലാവർക്കും പോയിന്റ്സ് കൊടുക്കുന്ന ഒരു സമയമാണ്. അപ്പം അനീഷിന് എട്ട് കോയിൻസ് കിട്ടി, ആൻഡ് നെവിന് ഒമ്പത് കോയിൻ കിട്ടി, ഷാനവാസിന് ഒരു പത്ത് കോയിൻ കിട്ടി, ആൻഡ് അനുമോൾക്ക് പതിനെട്ട് കോയിനും, ആൻഡ് ആര്യനാണ് winner of the game twenty eight coin. കൂടുതൽ കോയിൻസ് ഉള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എന്താണ് ഇപ്പം അനീഷിന് ഭയങ്കര ഇതാണ് കേട്ടോ. അനീഷ് പക്ഷെ അങ്ങനെ ക്യാരക്ടറൊന്നും പിടിച്ച് കളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പക്ഷെ അനീഷ് പറയുന്നുണ്ട് എനിക്ക് തരാ, അപ്പോൾ അനീഷ് ഷാനവാസിന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അനീഷ് പറയുന്നുണ്ട് എനിക്ക് തരാതിരുന്നത് ഇവനാണ്, പിന്നെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് എനിക്ക് ആരും തരാത്തതെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരനെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ആൻഡ് അനുമോളെ ഇപ്പം നമ്മുടെ അക്ബറും അക്ബർ ഉണ്ടല്ലോ, അക്ബറും നെവിനും അനുമോൾക്കൊരു പണി കൊടുത്തു. അപ്പം നെവിൻ്റെ കയ്യിൽ ഓൾമോസ്റ്റ് ഒരു പത്ത് കോയിനേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്തുനിന്ന് ഈ ഒമ്പത് കോയിനും നെവിൻ എന്താണ് ആര്യന് കൊടുത്തു. അതെന്താന്ന് വെച്ചാൽ ആര്യനെ തോപ്പിക്കണം അവർക്ക്. അപ്പോൾ ആര്യന് ഇരുപത്തെട്ട് കോയിൻ കിട്ടി, ആര്യൻ ജയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അനുമോള് പക്ഷെ പറ അനുമോളുടെ അടുത്ത് വന്നിട്ടും പറയുന്നുമുണ്ട് നേരിട്ട്, നിന്നെ ജയിപ്പിക്കാതിരിക്കാനാണെന്നുള്ളത് നേരിട്ട് പറയുന്നുമുണ്ട്. അപ്പം അനുമോള് പറയുന്നുണ്ട് ആര്യൻ നല്ല രീതിക്ക് ചെയ്തു. പക്ഷെ അനുമോൾക്ക് അങ്ങനെ കുറച്ച് ഗ്രഡ്ജും കാര്യങ്ങളും ഒക്കെ ഉള്ള കൂട്ടത്തിലാണ്. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെ പറ്റില്ലല്ലോ. പിന്നെയും നമ്മുടെ ചപ്പാത്തി പ്രശ്നമാണ് വന്നത്. അതായത് ചപ്പാത്തി കുഴച്ചിട്ട് ആര്യൻ അവിടെ മൂടി വെക്കാതെ പോയി. സോ അത് ഷാനവാസ് കണ്ടു, അങ്ങനെ അവിടെ ഒരു ഇഷ്യൂ ആവുകയാണ്. അപ്പം നമ്മുടെ ആര്യൻ പറയുന്നുണ്ട് ഞാൻ ഓർത്തില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മിയോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും പുള്ളി വന്നിരുന്ന് കുഴയ്ക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. പക്ഷേ ആക്ച്വലി നമുക്ക് വീഡിയോയിൽ കണ്ടവർക്കറിയാം, ഈ നിലത്ത് കൈകുത്തി നിലത്തിരുന്നാണ് കുഴയ്ക്കുന്നത്. എന്നിട്ട് എണീക്കുമ്പോൾ നിലത്ത് കൈകൊട്ടി എണീക്കുന്നു. അത് കഴിഞ്ഞ് ഈ കൈ കൊണ്ട് അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ടേബിളിലിട്ട് അടിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് നിലത്ത് കൈകുത്തി ഇരുന്നിട്ട് ഈ കൈ വെച്ച് തന്നെയാണ് ചപ്പാത്തി ഇങ്ങനെ പരത്തുന്നത്. ലൈക്ക് ഹൈജീൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താണ് നമ്മുടെ എല്ലാ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ ആദിലെ ഷാനവാസ് ഉണ്ടല്ലോ, ഷാനവാസ് അനുമോളും എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അവരെല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മുടെ എന്താ പറയുക, അവരെല്ലാവരും ഇരുത്തി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മുടെ ലക്ഷ്മിയും നെവിനും കുറി നെവിനും അകത്ത് പോയിട്ട് ഷാനവാസിനെ കുറിച്ചൊരു കോൺവെർസേഷനാണ് നടത്തുന്നത്. അതായത് ഷാനവാസ് ഇസ് ആള് ഒരിക്കലും ആളുടെ ഒരു യഥാർത്ഥ ക്യാരക്ടറല്ല അവിടെ കാണിക്കുന്നത്. ആളൊരു എന്താ പറയുക, ആള് ഒരു ആക്ടർ, നേരത്തെ സീരിയലിലൊക്കെ ആക്ട് ചെയ്ത ആ ഒരു ഇത് വെച്ചിട്ടാണ് ഇപ്പോഴും ഇവിടെ നടക്കുന്നത്. ലൈക്ക് ഇങ്ങനെ മീശ പിരിക്കൽ, കൈകൊട്ടൽ, കരയുന്ന രീതി, അതൊക്കെ കാണിച്ച പുള്ളി ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കരയുന്നത്. ഭയങ്കര ലൈക്ക് എപ്പോഴും ഒരു ആക്ടിങ് അല്ലെങ്കിൽ ആക്ടർ ആ പുള്ളീൻ്റെ ഇതിലുള്ള പോലെയാണ്. അപ്പം അത് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, പുള്ളിയുടെ ജെന്യുവൻ ക്യാരക്ടർ അല്ല എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയും നെവിൻ, മെയിൻലി ലക്ഷ്മിയാണ് പറയുന്നത്. സോ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സോ ആ ഒരു സംഭവമൊക്കെ പറഞ്ഞു ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട് ഗൈസ്. അപ്പം എന്തായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും it's me Chanchal signing off. Bye.